മനുഷ്യ മനസാക്ഷിയെ വിറങ്ങലിപ്പിച്ച ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റ്, പുതിയൊരു വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രം അത് പാകിസ്ഥാൻ ആസ്ഥാനമായ ജെയ്ഷെ മുഹമ്മദ് ആണ് എന്നുള്ളത് എല്ലാവരും ഇതിനോടകം പുറത്തു വന്ന ഒരു വസ്തുതയാണ്. ഈ ഭീകരാക്രമണം നടത്തിയ ഉമർ മുഹമ്മദ് അടക്കമുള്ളവർ ജെയ്ഷെ മുഹമ്മദിന്റെ നേതാക്കളുമായി അത് പാകിസ്ഥാനിലും തുർക്കിയിലും ഗൂഢാലോചന നടത്തി എന്നുള്ള വിവരങ്ങൾ ഇതിനോടകം പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ട ദേശീയ അന്വേഷണ ഏജൻസി അടക്കമുള്ള ഏജൻസികൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് സമാനമായി ഒരു പുതിയൊരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ ഡൽഹി സ്ഫോടന മാതൃകയിൽ ഇന്ത്യയിൽ തുടർ സ്ഫോടന പരമ്പരകൾ ഉണ്ടാക്കാൻ വേണ്ടി വലിയ രീതിയിൽ ധനസമാഹരണം തുടങ്ങി എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതും ഓൺലൈൻ വഴി. പാകിസ്ഥാനിൽ ഉപയോഗത്തിലുള്ള സദാപേ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് ഈ ധനസമാഹരണം നടക്കുന്നത്. അപ്പൊ അത് ഒരു ക്യാമ്പയിനാണ് അവിടെ നടക്കുന്നത്. അതിങ്ങനെയാണ് campaign: winter kit for Mujahid. അതായത് മുജാഹിദ് എന്ന് പറഞ്ഞാൽ പോരാളി. അതായത് ഇന്ത്യക്കെതിരെ യുദ്ധം നടത്തുന്നവരെയൊക്കെ അവർ പോരാളികളായിട്ടാണ്, അല്ലെങ്കിൽ ഭീകര ആക്രമണം നടത്തുന്നവരെയൊക്കെ പോരാളികളായിട്ടാണ് പാകിസ്ഥാൻ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ് ചിത്രീകരിക്കുന്നത്. അപ്പോ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ശൈത്യകാല കിറ്റ് സ്പോൺസർ ചെയ്യുക എന്നുള്ളതാണ് ഈ ധനസമാഹരണത്തിന്റെ ഉള്ളടക്കം. അപ്പൊ ഇത് പ്രകാരം ഇരുപതിനായിരം പി കെ ആർ, അതായത് പാകിസ്ഥാൻ കറൻസിയിൽ ഇരുപതിനായിരം വീതമാണ് ഒരാൾ നൽകേണ്ടത്. അത് ഇന്ത്യൻ കറൻസിയിലോട്ട് മാറ്റുമ്പോൾ ഏകദേശം ആറാ ആറായിരത്തി നാനൂറ് രൂപ വരും. അപ്പൊ ഈ വിന്റർ കിറ്റിൽ അവർക്കുള്ള ഷൂസ്, കമ്പിളിയുള്ള സോക്സ്, മാട്രസ്, അതേപോലെ ടെന്റ്, ഇതെല്ലാം ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താൻ വരുമ്പോൾ അവർക്ക് ഒളിസങ്കേതത്തിൽ കഴിയുമ്പോഴോ അല്ലെങ്കിൽ പ്രതികൂലമായ ഒരു കാലാവസ്ഥയെ നേരിടുമ്പോഴോ ഉപയോഗിക്കാൻ ആവശ്യമുള്ള സംഗതികൾ എന്ന നിലയിലാണ് ഈ മുജാഹിദിന്, പോരാളിക്കൊരു കിറ്റ്. അങ്ങനെ ഈ പോരാളിക്കൊരു കിറ്റ് നൽകുന്നവനെ ജിഹാദിയായിട്ട്, അതായത് വിശുദ്ധ യുദ്ധം നടത്തുന്നയാൾ, ഈ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നത് തിന്മയ്ക്കെതിരെ പോരാടുന്ന ആ ഒരു പോരാട്ടത്തെയാണ് ജിഹാദ് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനം നടത്തുന്നതിനെയാണ് ജെയ്ഷെ മുഹമ്മദ് ഭീകര ഈ പറയുന്ന ജിഹാദായിട്ട് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഈ മുജാഹിദിന് സംഭാവന നൽകുന്നയാൾ അയാൾ ഒരു ജിഹാദിയാണ് എന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇതുകൂടാതെ ഈ പറയുന്ന ആക്രമണത്തിന് വന്നിട്ട് ഇവിടെ കൊല്ലപ്പെട്ടാൽ, ഈ തീവ്രവാദി നമ്മുടെ സൈന്യത്തിന്റെ തോക്കിന്റെ ഇരയായി തരുന്ന തീർന്നു പടവായാൽ അവരുടെ കുടുംബത്തിനെ സംരക്ഷിക്കുന്നയാളും ജിഹാദിയാണത്രേ. അപ്പൊ ഈ രീതിയിലുള്ള പ്രചരണമാണ് ജെയ്ഷെ മുഹമ്മദ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയിൽ വനിതകളുടെ നേതൃത്വത്തിൽ ഭീകരാക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനായിട്ടും ജെയ്ഷെ മുഹമ്മദ് പദ്ധതി ഇടുന്നുണ്ട്. അപ്പോൾ വനിതകൾക്ക് വേണ്ടിയിട്ട് അവരൊരു പ്രത്യേക ഭീകര വിങ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതായത് ജമീനത്ത് ഉൽ മുമീനത്ത് എന്നാണ് അതിന്റെ പേര് തന്നെ. അപ്പൊ ഇതിന്റെ ചുമതലക്കാരിയായിട്ടുള്ളത് അവരുടെ പരമോന്നത നേതാവ് മസൂദ് അസറിന്റെ സഹോദരി സാദിയ എന്ന സ്ത്രീയാണ്. ഇവരുടെ ഭർത്താവ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിൽ ഇവരുടെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം തകർക്കപ്പെട്ടപ്പോൾ അതിൽ കൊല്ലപ്പെട്ട ഒരാൾ കൂടിയാണ്. അപ്പൊ അതിന്റെയൊക്കെ പ്രതികാരം വീട്ടാൻ വേണ്ടിയായിരിക്കും ഇവർ ഈ പെണ്ണുങ്ങളുടെ സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടികൂടിയവരിൽ ഒരു വനിതയുണ്ടായിരുന്നു. ഡോക്ടർ ഷാഹിൻ സയ്യിദ് എന്നാണ് അവരുടെ പേര്. അവരെ മാഡം സർജൻ എന്നാണ് ഈ ഭീകരവാദികൾ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഈ ഷാഹിൻ സയ്യിദ് ഇരുപത് ലക്ഷത്തോളം രൂപ ഈ ഭീകര പദ്ധതിക്ക് വേണ്ടി സമാഹരിച്ച ഇരുപത് ലക്ഷം രൂപയിൽ വലിയൊരു പങ്ക് ഷാഹിൻ സയ്യിദിന്റെ സ്വന്തം സേവിങ്സ് ആണ്, സമ്പാദ്യമാണ് എന്ന റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അപ്പൊ ഇവിടെ ഇത്തരത്തിൽ ഗ്രൗണ്ടിലിറങ്ങി പണിയെടുക്കുന്നവർ അല്ലെങ്കിൽ സ്ലീപ്പർ സെൽസുകൾ, അവർക്ക് വേണ്ട സാമ്പത്തിക പിന്തുണ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ജെയ്ഷെ മുഹമ്മദ് ഇങ്ങനെ ഓൺലൈൻ വഴി ധനസമാഹരണം നടത്തുന്നത് എന്നുള്ളതാണ് ഇന്റലിജൻസ് വിവരങ്ങൾക്ക് കിട്ടിയ വിവരം. ഇതിനിടയിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ വസ്തുതകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന ഞെട്ടിക്കുന്ന ഒരു വീഡിയോ, ഈ ഡൽഹിയിൽ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദ്, അദ്ദേഹം ഒരു ഡോക്ടറാണ്, ഒരു അസിസ്റ്റന്റ് സർജനാണ്, അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അപ്പൊ അദ്ദേഹം നടത്തുന്ന ഒരു അവകാശവാദം, അതായത് ഈ ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടാൽ അത് ഒരു മരണമല്ല, അതൊരു രക്തസാക്ഷിത്വമാണ് എന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അത് എവിടെ വേണമെങ്കിലും സംഭവിക്കാം. സാധാരണഗതിയിൽ മനുഷ്യൻ ജീവിച്ചാൽ അത് മരിക്കുക എന്നുള്ളത് പ്രകൃതി നിയമമാണ്. അപ്പോ ഈ സ്വന്തം സ്വയം മരിക്കുക, അതായത് ഈ ഭീകര ആശയങ്ങൾക്ക് വേണ്ടി രക്തസാക്ഷിയാകുക എന്നുള്ളത് പ്രകൃതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ധീരമായ കൃത്യമെന്നൊക്കെയാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. അത്തരത്തിലുള്ള വീഡിയോ, അതായത് ശ്രീനഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പൂർത്തിയായി അവിടെ അസിസ്റ്റന്റ് സർജനായിട്ട് ജോലി ചെയ്ത് പി ജി പഠനത്തിന് വേണ്ടി നീറ്റ് പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന റാങ്ക് കരസ്ഥമാക്കി പി ജി പഠനം പൂർത്തിയാക്കി ഫരീദാബാദിലെ അൽഫല മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറായി ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന്റെ ബുദ്ധിയും ബോധവും എത്ര തരമാണ്, അദ്ദേഹം വഹിച്ചിരുന്ന പദവിയുടെ ഔന്നിത്യം എത്ര തരമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകണം. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ഒരു വെറും ഒരു നക്കാപ്പിച്ച, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വെറും ഒരു ഏഴാം കൂലി ഭീകരവാദിയായി അധപ്പതിച്ചത് എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം ഇതിൽ ഒറ്റയ്ക്കല്ല, മുഹമ്മദ് ഷാക്കീൽ എന്ന് പറയുന്ന മറ്റൊരു ഡോക്ടർ ഇതിന്റെ പങ്കാളിയാണ്. ഈ പറയുന്ന ഷാഹിൻ സയ്യിദ് എന്ന് പറയുന്ന വനിത, അവരും ഉന്ന ഏതാണ്ട് വർഷങ്ങളോളം ഡോക്ടർ ജോലി ചെയ്ത് വലിയ സാമൂഹ്യ അംഗീകാരം നേടിയൊരു വനിതയാണ്. അവരും ഇതിന്റെ പങ്കുമാണ്. കൂടാതെ അദിൽ റത്തീർ എന്ന് പറയുന്ന മറ്റൊരു ഡോക്ടർ, അദ്ദേഹം കാശ്മീരില് ലഷ്കർ ഈ ജെയ്ഷെ മുഹമ്മദിന് വേണ്ടിയിട്ട് പോസ്റ്റർ പ്രചാരണം നടത്തി പിടിയിലായ ഒരാളാണ്. അപ്പൊ അയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിശദമായ ഈ നെറ്റ്വർക്കിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. ഒന്നും രണ്ടുമല്ല, രണ്ടായിരത്തി തൊള്ള ഏതാണ്ട് മൂവായിരം കിലോയ്ക്ക് അടുത്ത് സ്ഫോടക വസ്തുക്കളാണ് ഈ ഡോക്ടർമാർ സമാഹരിച്ചത്. അപ്പൊ അത് മുപ്പത്തിരണ്ടോളം വാഹനങ്ങളിൽ കുത്തി നിറച്ച് ഏതാണ്ട് എട്ട് നഗരങ്ങളിൽ ക്ഷമിക്കണം, നാല് നഗരങ്ങളിൽ എട്ട് സ്ഫോടനങ്ങൾ എന്നാണ് ആദ്യം പ്ലാൻ ചെയ്തത്. മുപ്പത്തിരണ്ട് വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ മിനിമം മുപ്പത്തിരണ്ട് സ്ഫോടനങ്ങളെങ്കിലും ഇവർ മനസ്സിൽ കണക്കുകൂട്ടി ഇരിക്കണം. അപ്പൊ ഇവര് മറ്റൊരു വിവരം വന്നത് അത് കുറച്ചുകൂടി രൂക്ഷമായ സംഗതിയാണ്. നമ്മുടെ ഇസ്രയേല് ഗസ സംഘർഷത്തിൽ പ്രധാന കളിയായിട്ട് കളിക്കുന്ന ഹമാസ് ഉണ്ടല്ലോ, ഈ ഹമാസ് നടത്തുന്ന ഇസ്രയേലിനെതിരെ നടത്തുന്ന ഭീകരാക്രമണങ്ങളുടെ മാതൃക പിന്തുടർന്ന് ഡ്രോണുകളും റോക്കറ്റ് ലോഞ്ചറുകളും ഒക്കെ ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള സ്ഫോടനം, അതായത് ഡൽഹി നഗരത്തിന്റെ തന്ത്രപ്രധാന മേഖലകളിലെല്ലാം തന്നെ ഹമാസ് മോഡൽ ആക്രമണം നടത്താനായിട്ടായിരുന്നു ഇവരുടെ ആദ്യത്തെ പരിപാടി എന്നുള്ള വാർത്തകൾ വരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരെ തങ്ങളുടെ കൂടെ കൂട്ടാനായിട്ട് ഇവർ പദ്ധതിയിട്ടു. അതുമായി ബന്ധപ്പെട്ട് ഇവരെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത ചിലരെ അന്വേഷണ സംഘം ഇതിനോടകം തന്നെ പോലീസിന്റെ ഇതിനോടകം അന്വേഷണ സംഘം ഇതിനോടകം തന്നെ പിടിയിലാക്കിയിട്ടുണ്ട്. അവരെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നു എന്നുള്ളതാണ് അറിഞ്ഞത്. ഈ ഡോക്ടർമാരുടെ സംഘത്തിൽ, അതായത് വൈറ്റ് കോളർ ടെററിസം എന്ന അന്വേഷണ സംഘം വില വിശേഷിപ്പിക്കുന്ന ഈ ഗ്രൂപ്പിൽ പത്തോളം പേർ നേരിട്ട് പങ്കാളികളായിട്ടുണ്ട്. ഇവരുടെ സഹായികളായിട്ട്, അതായത് വിദേശത്ത് നിന്ന് പണം എത്തിക്കുന്നതിനടക്കം നിരവധി ആൾക്കാർ, ഹവാല ഇടപാടുകാരടക്കം നിരവധി പേർ, വലിയൊരു നെക്സസ് ഇതിന്റെ പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് ഡോക്ടർമാരുടെ ഒരു വൈറ്റ് കോളർ ടെററിസമാണ് ഇപ്പോൾ പുറത്തു വന്നേക്കുന്നത്. സമാന ചിന്താഗതിയോടെ സമാനമായ രീതിയിൽ ഇരുട്ടിന്റെ മറവിൽ പകൽ വെളിച്ചത്തിൽ മാന്യന്മാരായും ഇരുട്ടിന്റെ മറവിൽ ഭീകരവാദികളുമായി മാറുന്ന എത്രയെത്ര പേർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ള ഗുരുതരമായ ഒരു ആശങ്ക ഈ ഡൽഹി സ്ഫോടനം ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ നിലവിൽ ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ജെയ്ഷെ മുഹമ്മദ് അവരുടെ കുറച്ച് ആൾക്കാർ പിടിയിലായാൽ എന്ത്, അടുത്ത പരിപാടി ഉടനെ നോക്കാം എന്ന മട്ടിലാണ് ഈ ധനസമാഹരണമൊക്കെ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ അന്വേഷണ സംഘങ്ങളും ഇന്റലിജൻസ് വൃത്തങ്ങളുമൊക്കെ അതീവ ജാഗ്രത പുലർത്തേണ്ട ദിവസങ്ങളാണ് വരുന്ന ദിവസങ്ങളിൽ എന്നാണ് പറയാനുള്ളത്.